അസ്സലാമു അലൈക്കും. Sainu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിലക്കടലയും ഈത്തപ്പഴവും കൂടി ഉണ്ടാക്കിയെടുക്കുന്ന നല്ലൊരു സ്വീറ്റ്സാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായി ആദ്യം നമുക്ക് ആവശ്യമായിട്ടുള്ളത് കടലയാണ് കേട്ടോ. ഈ നിലക്കടല ഞാൻ മൂന്ന് കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നും രണ്ട് കപ്പ് ഞാൻ എയർ ഫ്രയറിലൊന്ന് വെച്ച് വറുത്തെടുക്കുന്നുണ്ട്. ഇതാദ്യം വറുത്തത് വാങ്ങിച്ചത് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് നമ്മളെ വീട്ടിൽ കുറച്ചിരിക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു മൊരിയൽ പോവുമല്ലോ, അപ്പോൾ ഒന്നും കൂടി വറുത്തെടുക്കാമെന്ന് കരുതി. ഇനി ഇതിലേക്ക് എടുക്കുന്നത് ഒരു ബൗള് ഈത്തപ്പഴമാണ്. ഈ ഈത്തപ്പഴം കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മുടെ കടല നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ആരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഈത്തപ്പഴം ഒന്ന് സോഫ്റ്റായി കിട്ടാൻ ഇതിലേക്ക് അരക്കപ്പ് ചൂടുള്ള വെള്ളം ഒഴിച്ച് മാറ്റി വെക്കാം. കടലെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഫയറിലേക്ക് തന്നെ ഒരു പിടി അണ്ടിപ്പരിപ്പ് ഒരു പിടി ബദാമും കൂടി ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. വറുത്തെടുത്ത കടലയുടെ ചൂട് പോയതിന് ശേഷം ഇതുപോലൊരു കൊട്ടയിലിട്ട് നമ്മുടെ കൈ വെച്ച് നല്ലതുപോലെ ഒന്ന് തിരുമ്പി കൊടുത്താൽ ഇതിൻ്റെ തൊലിയൊക്കെ താഴേക്ക് പോകും ട്ടോ. ഇത് നല്ലൊരു ഓപ്ഷനാണ്. കാരണം നമ്മൾ തൊലി കളയാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ നമ്മുടെ കടല കിട്ടും. ഇങ്ങനെ ചെയ്തെടുത്തപ്പോൾ നമ്മുടെ കടല നല്ലതുപോലെ ക്ലീനായി കിട്ടി. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുക്കുന്ന സമയത്ത് ഒറ്റ ഇതിൽ പൊടിച്ചെടുക്കരുത് കേട്ടോ. പൾസ് ചെയ്ത് പൾസ് ചെയ്ത് പൊടിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു കട്ട പോലെ ആവും. ഇനി പൊടിച്ച കടല ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എന്നതിന് ശേഷം ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കാം. ബാക്കിയുള്ള കടല പൊടിച്ചെടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ബദാമും അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ എല്ലതും പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി രണ്ട് സ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ വീട്ടിലുണ്ടാക്കുന്ന നെയ്യ് തന്നെയാണ് കേട്ടോ. ഇനി നെയ്യിലേക്ക് നെയ്യ് ചൂടായി വരുമ്പോൾ കുറച്ച് നട്ട്സുകൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇതിലേക്കിട്ടൊന്ന് വറുത്ത് കോരാം. നട്ട്സെല്ലാം ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഇത് കോരി മാറ്റാം. അതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് ഒന്നര കപ്പ് പാലാണ് കേട്ടോ. തേങ്ങാപ്പാലല്ല, സാധാ പാ പശുവിൻ പാലാണ്.
ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അരക്കപ്പ് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. പാലും പഞ്ചസാരയും നല്ലതുപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം തിള വരുന്ന സമയത്ത് നമ്മൾ ഈ കടല പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയെല്ലാം ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം കൈ വെക്കാതെ വേണം കേട്ടോ ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് ഞാൻ സോക്ക് ചെയ്ത് വെച്ച ഈത്തപ്പഴം അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഈത്തപ്പഴം ഇനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈത്തപ്പഴം കൂടി അരച്ചതിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സാക്കി ഇതിൻ്റെ വെള്ളം വറ്റി കിട്ടുന്നത് വരെ നല്ലതുപോലെ വരട്ടിയെടുക്കാം. ചെറുതായിട്ടൊരു തുമ്മലും ജലദോഷവും ഉണ്ട് കേട്ടോ, അതാണ് ഈ ശബ്ദത്തിനൊരു ഇടർച്ച. നല്ലൊരു ഫ്ലേവർ വരാൻ വേണ്ടി ഒരു സ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വാനില തന്നെ വേണമെന്നില്ല കേട്ടോ, അതിലേക്ക് നമുക്ക് ഏലക്ക പൊടിച്ചതുണ്ടെങ്കിൽ അതിടാം. എൻ്റെ ഏലക്ക പൊടിച്ചത് കഴിഞ്ഞത് കാരണമാണ് ഞാൻ വാനില ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്ത എള്ളും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ അലുവ പരുവത്തിലാവുന്നത് വരെ വരട്ടിയെടുക്കാം. ഇതേ പരുവത്തിലാവാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. നമ്മൾ പിന്നെ വീഡിയോയിലാവുമ്പോൾ കട്ട് ചെയ്തെടുക്കുന്നതല്ലേ. നല്ലൊരു സ്വീറ്റ്സ് തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ് കടല. നിലക്കടല നമ്മളെപ്പോഴും വാങ്ങിക്കുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്നുണ്ടാക്കി നോക്കുക. പിന്നെ ഒരുപാട് ഈത്തപ്പഴം വേണമെന്നില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ കുറച്ചാണെങ്കിൽ കുറച്ച് വെച്ചിട്ടുണ്ടാക്കാം. ഞാനിപ്പോൾ അധികമൊന്നും എടുത്തിട്ടില്ലല്ലോ, നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ ഇനി എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ അലുവ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നതിന് ശേഷം ഒരു കേക്ക് ട്രേയിലേക്ക് നെയ്യ് പരട്ടി കൊടുത്തതിന് ശേഷം കുറച്ച് വൈറ്റ് എള്ളും ആദ്യം കോരി വെച്ച നട്ട്സും കൂടി ഇട്ടതിന് ശേഷം ഈ കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് തണുക്കാൻ വെക്കാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനിതിലേക്ക് കൊട്ടി നല്ലതുപോലെ വിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ മുറിച്ചപ്പോൾ ഒന്ന് ചെറുതായി പൊടിഞ്ഞിട്ടുണ്ട്. നല്ല ചൂട് പോയതിന് ശേഷം മുറിച്ചെടുത്താൽ മതി. ഇതുണ്ടാക്കിയെടുക്കാൻ ഒരുപാട് വെളിച്ചെണ്ണ അതേപോലെ തന്നെ നെയ്യോ ആവശ്യമില്ല കേട്ടോ. കടലയിൽ തന്നെ നല്ല എണ്ണ ഉണ്ടാവുമല്ലോ. മൂന്ന് കപ്പ് കടലയും ഒരു കപ്പ് ഈത്തപ്പഴവും ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ലൊരു അടിപൊളി സ്വീറ്റ് തന്നെയാണ്. നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.